ക്കാനും നമുക്ക്.
മോഹൻദാസ് കരംചന്ദ് വായനക്കളരി പൂത്തിരി എന്ന് പേരിട്ട ഈ ഒരു വായനക്കളരിയിൽ പങ്കെടുക്കാനെത്തിയ ഏവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പരമാവധി പൊങ്ങി നിൽക്കട്ടെ, പരമാവധി പൊങ്ങട്ടെ, പരമാവധി പൊങ്ങട്ടെ. പൊങ്ങിയാ? ഞാൻ പറയുമ്പോ പെട്ടെന്ന് കൈ താഴ്ത്തണേ. ഞാൻ പറയുമ്പോ പെട്ടെന്ന് കൈ താഴ്ത്തണം. ആ താഴ്ത്തി. ഒന്നുകൂടെ. ആ താഴ്ത്തി. ആ കൈ പൊങ്ങണനുസരിച്ച് ശബ്ദം കൂടും. ഞാൻ നിർത്താൻ പറഞ്ഞില്ല. ഇത് കണ്ടോ, ഞാൻ കൈ പൊക്കുന്ന. ഇനി വൺ ഞാൻ പറയാം. സ്റ്റാർട്ട്. ആണെന്റെ ഭാഷ, എന്ത് സുഖമാണതു കേൾക്കാൻ, എന്ത് സുഖമാണതു കേൾക്കാൻ. അമ്മ ചൊല്ലിത്തന്ന, അമ്മ ചൊല്ലിത്തന്ന ഭാഷ, എനിക്കമ്മയെ പോലെ ഈ ഭാഷ. അമ്മ ചൊല്ലിത്തന്ന ഭാഷ, എനിക്കമ്മയെ പോലെ ഈ ഭാഷ. ഞങ്ങൾ പഠിക്കുമീ ഭാഷ, ഞങ്ങൾ പഠിക്കുമീ ഭാഷ. ഞങ്ങൾ നന്നായി പഠിക്കുമീ ഭാഷ. മലയാളമാണെന്റെ ഭാഷ.
എന്താ പറയാ? എന്താ പറയാ? ആ ദീർഘചതുര. ഇതാ ഈ മൂല ഇങ്ങനെ പിടിച്ചിട്ട് ഈ മൂല കറക്റ്റ്.
സമം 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 ആക്കി ആക്കി ആക്കി.
ആര് ആരാ മടക്കാത്താരാ? മടക്ക്. മടക്ക് വരുന്ന ഭാഗം ശരിക്കും അമർത്തി മടക്കണം. പോരാ പോരാ, ഈ ഭാഗം മുകളിലേക്ക് വരണം അല്ലേ? ആ പിടുത്തം ഞാൻ ഉള്ളിലേക്ക് മടക്കി. അപ്പൊ വളരെ clear. ഇത് നിവർത്ത് നിവർത്തണ്ടേ? നിവർത്തം അതാ ഇവിടെ മട- ഞാനതിന്റെ ഇതാ ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചിട്ട് ഇതാ ഇത് താഴെ, ഇത് വിട്ടില്ല കേട്ടോ, ഇത് താഴേക്ക് നിവർത്തി ഒന്ന് അമർത്തി പിടിച്ചു. അപ്പൊ ഒരു പൂമ്പാറ്റ കിട്ടിയാ? അങ്ങനെ കിട്ടിയാ? ഇഷ്ടായോ?
ഒന്നുകൂടി.
നേരത്തെ മുറിച്ച പോലെ സമചതുരായിട്ട് മുറിക്കാം. മറ്റേതും ഇതിന്റെ ഏകദേശം പണിയുള്ളൂ. എന്നാ. കിട്ടിയോ? സ്വന്തം രാജ്യം ജീവനേക്കാൾ ജീവനായ രാജ്യം. ജീ